Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിയന്ത്രണ പരിപാടിക്ക് തുടക്കമായി. പഞ്ചായത്ത് ഹാളിൽ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ കെ ടി രേഖ ഉദ്ഘാടനം ചെയ്തു.
കുറിച്ചൊന്നും ഓർക്കുന്നില്ല. പക്ഷെ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ അത് മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ സ്ഥിരമായിട്ടുള്ള മരുന്ന് വേണം. അപ്പോൾ അതിന് ഉള്ള സാമ്പത്തിക ബാധ്യത ഒരുപാട് വരും. അപ്പോൾ ഏകദേശം ഒരു കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഇങ്ങനെയൊരു രോഗങ്ങളെല്ലാം ഇപ്പം ഇല്ലാത്ത വീടുകളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന്റെയൊക്കെ ഇത് ഭാഗമായിട്ടാണ് നമ്മളൊരു ഈ ഒരു ഇതിനെ നമ്മൾ അപ്രോച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഘടകങ്ങളായിട്ടാണ് നമ്മൾ ഈ ഒരു ജീവിതശൈലി രോഗ നിയന്ത്രണ പരിപാടിക്ക് സമീപിക്കുന്നത്.
ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് പരിപാടി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി.
നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ മൂന്ന് വാർഡുകളിലെ അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ആലോചിച്ചത്. ആ മൂന്ന് വാർഡുകളിലായി ഇത് നടപ്പിലാക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധയുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വാർഡ് കൺവീനർമാരോ അയൽക്കൂട്ട കൺവീനർമാരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ, പൊതുപ്രവർത്തകരൊക്കെ അതൊരു പോരായ്മയാണ് എന്നുള്ള നിലയിൽ സൂചിപ്പിക്കുകയും അടുത്ത വർഷം നമുക്ക് മുഴുവനായും പഞ്ചായത്ത് മുഴുവനായും നടപ്പിലാക്കാമെന്ന് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. ഭാഗ്യവശാൽ കേരള ഗവൺമെന്റ് ശൈലി എന്ന ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ, നമ്മുടെ പ്രൊജക്റ്റുമായി ചേർത്ത് നടപ്പിലാക്കുമ്പോൾ, നമ്മുടെ പഞ്ചായത്തിലെ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളുടെയും ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിനും
സ്ഥിരസമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, സിബി M Thomas, K M Shaji, K D Praveen, Muhammad Sharif എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391.
At 04985240391.